എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്രോക്ക് കളക്ഷൻ ആണ്. 2 ദിവസം മുമ്പ് ഇത് പ്രീ ബുക്കിംഗ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അതിന്റെ ബാലൻസ് ഉള്ള പീസാണ് കേട്ടോ നമ്മൾ വീഡിയോയിലേക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല മൂന്നാല് കളർ കോമ്പിനേഷനിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന നല്ലൊരു ഫാബ്രിക്കിനോടൊപ്പം റിങ്കിൾ റയോണും കൂടെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ DTDC courier വഴി മാത്രമേ ഞങ്ങൾ പ്രോഡക്ട്സുകൾ നിങ്ങളിലേക്ക് നമ്മൾ ഡെലിവറി ചെയ്യുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് രണ്ട് റൂളുകൾ കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായി തന്നെ നിങ്ങൾ പാലിക്കുക. അപ്പോൾ കുറേ പേര് നമുക്ക് ഒത്തിരി ഗൾഫ് കസ്റ്റമേഴ്സ്, അങ്ങനെയുള്ള ഒത്തിരി കസ്റ്റമേഴ്സ്, അതേപോലെ തന്നെ പലരും ഇവിടെ ഹോൾഡിംഗ് സിസ്റ്റം പ്രൊവൈഡ്, നമ്മൾ ഹോൾഡിംഗ് സിസ്റ്റം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കങ്ങനെ ഹോൾഡിംഗ് സിസ്റ്റം പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 100-ഓളം എക്സിക്യൂട്ടീവ്സുകൾ ഇങ്ങനെ തിരക്ക് പിടിച്ച് ജോലി ചെയ്യുന്ന ഒരു ഓഫീസാണ്. അപ്പോൾ നമ്മൾ ബില്ല് നമുക്ക് Freeshipping ആയതുകൊണ്ട് തന്നെ അതാത് ദിവസം ഞങ്ങളുടെ കൊറിയർ ഇവിടുന്ന് പോകണം. ഒരു കൊറിയർ പോലും ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ ഓഫീസിൽ പെൻഡിങ് വെക്കാൻ പറ്റത്തില്ല. കാരണം പിറ്റേ ദിവസം നമ്മൾ നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുവാണ്. അപ്പോൾ അതും ബൾക്ക് ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം മിസ്സായി പോയി കഴിഞ്ഞാൽ നമുക്കത് റെസ്പോൺസിബിലിറ്റി ഇല്ല. കാരണം ഈ ചെറിയ റേറ്റിൽ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തം കൂടെ ഏറ്റെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അതാത് ദിവസം പിന്നെ ഈ പ്രോഡക്ട്സ് ഇവിടുന്ന് ബില്ലടിച്ച് ഇറക്കിയിരിക്കണം, ഞങ്ങളുടെ ഓഫീസിൽ പുറത്ത് പോയിരിക്കണം. അതായത് അപ്പം നിങ്ങൾക്ക് വിശ്വാസമുള്ള എക്സിക്യൂട്ടീവ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാം ഹോസ്റ്റലിലോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലോ ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട്. അതല്ലാതെ ഞങ്ങൾക്ക് അങ്ങനത്തെ ഹോൾഡിംഗ് സിസ്റ്റം ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങൾ അനുവദിക്കത്തില്ല കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ തിരക്ക് പിടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ആ ഒരു സെക്ഷൻ കൂടി ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഇവിടെ 2 ചെക്കിങ്ങിലാണ് പ്രോഡക്ട്സ് പോകുന്നത്. കാരണം ബില്ല് ചെയ്ത് വന്ന് ഫസ്റ്റ് ഒരു ചെക്കിംഗ് സെക്ഷൻ ഉണ്ട്, അവിടെ ചെക്ക് ചെയ്ത ശേഷം രണ്ടാമത്തെ സെക്ഷനിലും ചെക്ക് ചെയ്തിട്ടാണ് മുകളിൽ പാക്കിംഗ് സെക്ഷനിലോട്ട് പോകുന്നത്. നിങ്ങൾ വീഡിയോ കൂടെ ഇത്രയും കാര്യങ്ങളെ കാണുന്നുള്ളെങ്കിലും ഇതിന്റെ പുറകിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ ഇതായിട്ട് നോക്കിയിരുന്നൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ റേറ്റ് അറിയാലോ, ഇത്രയും എക്സ്പെൻസ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ചെറിയ റേറ്റിൽ ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പം പിന്നെ അതുകൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് നമ്മളെ വഴക്ക് പറയും. അപ്പം അതിനൊന്നും നമുക്ക് ഉത്തരവാദിത്തമില്ല. നമുക്ക് അതാത് ദിവസം ഞങ്ങളുടെ കൊറിയർ എല്ലാ ദിവസവും DTDC വരും, ഞങ്ങളുടെ കൊറിയർ ഇവിടുന്ന് പോകും. ഞങ്ങൾ പെൻഡിങ് വെക്കാറില്ല. വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്, ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. അപ്പൊ അത് നിങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ കളർ എന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. നമുക്ക് നല്ലതായിട്ടൊരു ഫ്രോക്ക് വിയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഭംഗി തരുന്നതാണ്. റിങ്കിൾ റയോൺ ആണ്. അതേപോലെ തന്നെ ഈ ഒരു ഇതിൽ ചെറിയ ത്രെഡിന്റെ സ്ട്രൈപ്സ് പോയിട്ടുണ്ട്, വുഡ് ബട്ടൺസും ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്. 40 to 46 വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ്.
മൂന്നാമത്തെ കളർ വരുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡ്. നാലാമത്തെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ആണ്. അടുത്തത് ഒലിവ് ഗ്രീൻ്റെ തന്നെ ഇവിടെ ഒരു നെക്കിലും സ്ലീവിലും പ്രിന്റ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നതാണ്. അടുത്തത് കുറച്ചും കൂടി ഒലിവ് ഗ്രീൻ്റെ തന്നെ ഇച്ചിരി കൂടെ ഡാർക്കായിട്ട് വന്നിട്ട് പ്രിന്റിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 ആണ്. ഓൾ ഇന്ത്യ Freeshipping ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റുള്ള കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. എന്തെങ്കിലും രീതിയിൽ ഞങ്ങളുടെ സ്റ്റാഫുകളെ കുറിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളോ പരാതികളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം, നമുക്ക് തരുന്ന സപ്പോർട്ടിന് എപ്പോഴും ഓരോ ദിവസവും നിങ്ങളോട് നന്ദി പറഞ്ഞും കടപ്പെട്ടുമായിരിക്കും ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.